ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പതിനൊന്ന് ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോൾ ഇതാ കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടിംഗ് ഒക്കെ ഇതിനോടകം തന്നെ പന്ത്രണ്ട് മണിയോടുകൂടി ഹോട്ട്സ്റ്റാറിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ ആരൊക്കെയാണ് തകർച്ചയായിരുന്നു, ആരൊക്കെയാണ് സേഫ് സോണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും മണിക്കൂറിലും വരും ദിവസങ്ങളിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. റെക്കോർഡ് വോട്ട് തന്നെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കിയിരിക്കുക. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനം ആര് നിലനിർത്തുന്ന അറിയാനുള്ള ആകാംക്ഷയൊന്നും പ്രേക്ഷകർക്കില്ല. ജിന്റപ്പൻ റെക്കോർഡ് വോട്ടുമായിട്ട് വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള വാശിയേറിയ പോരാട്ടത്തിനുള്ളിൽ അഭിഷേക് തന്റെ സ്ഥാനം കൈയടക്കി വെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ജാസ്മിൻ വലിയൊരു തിരിച്ചുവരവ് നടത്തി മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അർജുനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അർജുന് നേരിയ വോട്ടിംഗ് തകർച്ച നേടി നേരിട്ടെങ്കിലും അർജുൻ സേഫ് സോണിൽ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തു നിന്നും അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബേനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അൻസിബയ്ക്ക് വലിയ രീതിയിൽ തന്നെ വോട്ടിംഗ് തകർച്ച അവസാന മണിക്കൂറുകളിൽ നേരിട്ടപ്പോൾ ആറാം സ്ഥാനത്ത് നിന്നിരുന്ന ഋഷു ഋഷിയാണ് ഡേഞ്ചർ സോണിൽ പോയിരിക്കുന്നത്. ഋഷി നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിൽ ആറാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീതു ഡേഞ്ചർ സോണിൽ പോയിരിക്കുകയാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസ് ആണ് ഇരുവർക്കും ഉള്ളപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. അൻസിബ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ തോന്നിപ്പിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്ക് ഇതിനോടം തന്നെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷി, അപ്സര, അതോടൊപ്പം തന്നെ ശ്രീതു തുടങ്ങിയവരുടെ തന്നെ നേരിയ ഡിഫറൻസ് ആയതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതെന്ന്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം. നാളെ രാവിലെയോട് കൂടി നമുക്ക് ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിന്റെ ഒരു ഫിഗർ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ആ ഒരു വോട്ടിംഗ് റിസൾട്ട് വീഡിയോ ഫോർത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ അപ്പം വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവിടെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും ഈ ആഴ്ച ആരാണ് വോട്ടിംഗ് വഴി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.